പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിലവിൽ 4 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 6400 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് എത്താനുള്ളത്. 4 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിട്ടുണ്ടെങ്കിൽ പോലും ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുക വിതരണമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയായിട്ടുണ്ട്. 2 മാസത്തിലെ പെൻഷനെങ്കിലും വിതരണം ചെയ്യണമെന്നിരിക്കെ അത്യാവശ്യ ചെലവുകൾക്ക് കണ്ടെത്തേണ്ട തുക കൂടി കണക്കിലെടുത്താണ് ഒരു മാസത്തെ വിതരണം സർക്കാർ നടത്തിയത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളവർക്ക് ഈ മാസം 20-ന് മുമ്പ് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധിച്ച അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ. പെൻഷൻ മുടങ്ങിയത് ചോദ്യം ചെയ്ത അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ പരിഗണിക്കും. എന്തുകൊണ്ട് പെൻഷൻ നൽകില്ലെന്ന് മറുപടി നൽകാൻ സംസ്ഥാന സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിനോട് മറുപടി നൽകാനും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ കേസുകൾ പരിഗണിച്ചപ്പോൾ പെൻഷൻ നൽകാൻ കഴിയുന്നതിനെ വിമർശിച്ച് ഹൈക്കോടതി മറിയക്കുട്ടിയെ പോലെയുള്ളവർ എങ്ങനെ ജീവിക്കുമെന്നും ചോദിച്ചു. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്നും സർക്കാർ നിലപാടെന്നും ഹൈക്കോടതി അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. കോടതിയുടെ കടുത്ത വിമർശനത്തിനൊടുവിൽ ഈ ആക്ഷേപങ്ങൾ പിൻവലിച്ചിരുന്നു. വിധവാ പെൻഷൻ മുടങ്ങിയതിന് പുറമെ മറിയക്കുട്ടി ചട്ടിയെടുത്ത് ഭിക്ഷയെ തേടിയെത്തിയത് വലിയ വാർത്തയായിരുന്നു. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.